ഹായ്, നമസ്കാരം. ഞാൻ ഹുസൈൻ അറോളി. കള്ളന്മാരുടെ വീട് എന്ന എൻ്റെ KH പ്രൊഡക്ഷൻസിൽ ഞാൻ നിർമ്മിച്ച, ഞാൻ സംവിധാനം ചെയ്ത സിനിമയുടെ വിശേഷങ്ങളും അതിൽ ഞാൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളും നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിലവിൽ ആ സിനിമയുമായി ബന്ധപ്പെട്ട് എനിക്കെതിരെ നടക്കുന്ന ഒരുപാട് അശ്ലീല കമൻറ്റുകളും പരാമർശങ്ങളും ഏറ്റ് എനിക്കെന്നെൻ്റെ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഞാൻ പ്രയാസപ്പെട്ട് എൻ്റെ കുട്ടികളും കുടുംബവുമായിട്ട് ഓരോ ലോഡ്ജ് റൂമിലൊക്കെയാണ് താമസിക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നം, ആ സിനിമ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട്, ഞാനും എൻ്റെ സുഹൃത്തുക്കളും ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തൊരു സിനിമയാണ്. അതിന് ഫണ്ട് കണ്ടെത്താൻ വേണ്ടി ഞങ്ങളിനി നടക്കാത്ത സ്ഥലങ്ങളില്ല. അങ്ങനെയാണ് കൊല്ലത്തുള്ള ശ്രീകുമാറിനെയും എൻ്റെ നാട്ടുകാരൻ എൻ്റെ സുഹൃത്തുമായ മുഹമ്മദ് ഷെറീഫിനെയും ഈ സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാരായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ അവരാണ് അന്ന് എന്നെ സഹായിച്ചിട്ടുള്ള ആ സിനിമയ്ക്ക് വേണ്ടി. എനിക്കറിയാം, അവരൊരുപാട് കഷ്ടപ്പെട്ട് അവരുടെ വീടിൻ്റെ ആധാരങ്ങൾ പണയം വെച്ച് അല്ല സുഹൃത്തുക്കളുടെയൊക്കെ നിന്ന് കടം വാങ്ങിയിട്ട് എല്ലാം എന്നെ സഹായിച്ചിട്ടുണ്ട് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അതേപോലെ ന്യൂസിലാൻഡ് സിറ്റിസനാണ് എൻ്റെ സുഹൃത്ത് ശ്രീകുമാർ. അപ്പോൾ അദ്ദേഹവും ഇതേപോലെ എനിക്ക് ആ സിനിമയ്ക്ക് 5 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞ് പുള്ളി അതിലേറെ പൈസ എനിക്ക് തന്നിട്ടുണ്ട്. എല്ലാം അക്കൗണ്ട് വഴിയാണ്. മാത്രമല്ല, ഈ സിനിമ ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറം വലിയൊരു ക്രൗഡ് ഉള്ളൊരു സിനിമയായിരുന്നു. സാധാരണ ഒരു തട്ടിക്കൂട്ട് സിനിമയൊന്നും അല്ലായിരുന്നു. അത്യാവശ്യം ആർട്ടിസ്റ്റുകൾ ബിജുക്കുട്ടൻ, നസീർ സംക്രാന്തി, ഉല്ലാസ് പന്തളം, ബിനീഷ് ബാസ്റ്റ്യൻ, സുനിൽ സുഖദ, അതിനപ്പുറം പല സീരിയലിലൂടെയും ആൽബങ്ങളിലൂടെയും അതല്ലാതെ പുതുമുഖങ്ങളും ഒട്ടേറെ ആളുകൾ അണിനിരക്കുന്നൊരു സിനിമയായിരുന്നു. നമുക്ക് അന്വേഷിച്ചറിയാം, ഈ സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്നത് മുതൽ സിനിമാ വാരികകളിലും ഓൺലൈൻ മീഡിയാസിലൊക്കെ നമ്മുടെ സിനിമയെക്കുറിച്ചുള്ള വാർത്തകളുണ്ട്. ഏറി വന്ന പലരും പറയുന്നത് തെറ്റിദ്ധാരണകൾ പറഞ്ഞ് പരത്തുകയാണ്. ഈ തെറ്റിദ്ധാരണകൾ എവിടുന്നാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഈ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞ സമയത്ത് 2 സോങ് ഷൂട്ട് ബാലൻസ് നിൽക്കുമ്പോൾ ഈ സിനിമയുടെ എഡിറ്റിങ്ങിനും ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിനും ഞങ്ങളുടെ കയ്യിലുള്ള ചുരുങ്ങിയ ഫണ്ട് കൊണ്ട് ഞങ്ങൾക്ക് ഈ സിനിമ ആര് തീർത്ത് തരും എന്ന് അന്വേഷിച്ച് നടക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് നന്ദകുമാർ എന്ന് പറയുന്ന ചേർത്തല സ്വദേശി, ഇപ്പോൾ എറണാകുളം ഭാഗത്തും താമസിക്കുന്ന എൻപടം സ്റ്റുഡിയോ എന്ന സ്റ്റുഡിയോയുടെ ഓണറാണെന്നും പറഞ്ഞ് നന്ദകുമാർ ഞങ്ങളിലേക്ക് വരുന്നത്. നന്ദകുമാറിനെ പരിചയപ്പെടുത്തി തന്ന എൻ്റെ സുഹൃത്താണ്. അങ്ങനെ ഞാനും എൻ്റെ സുഹൃത്തുക്കളും ചേർന്നാണ് നന്ദകുമാറിനെ ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് ഏൽപ്പിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ കരിയറിലെ ആദ്യത്തെ ഒരു സിനിമയാണ്. ഞാൻ തിരക്കഥ എഴുതി ഞാൻ സംവിധാനം ചെയ്യുന്ന എൻ്റെ സിനിമ ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ ഉണ്ടാകും, കുറവുകളുണ്ടാകും. കാരണം നമ്മളിതിന് മുമ്പൊന്നും ഒരു സിനിമയൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ കൂടെ ആ സിനിമയിൽ അഭിനയിച്ച പുതുമുഖങ്ങളും തന്നെ ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് നിൽക്കുന്നവരാണ്. അവരും ഇതിന് മുമ്പൊന്നും ഒരു സിനിമയൊന്നും ചെയ്തിട്ടില്ല. എന്നെ വിശ്വസിച്ച് മാത്രം പണം ഏൽപ്പിച്ച എൻ്റെ സുഹൃത്തുക്കൾ, ഞാൻ ഇന്നും സംസാരിക്കുന്ന അവർക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് ഇതിൻ്റെ ടെക്നിക്കൽ സൈഡോ മറ്റുള്ള ഭാഗങ്ങളോ ഒന്നും അവർക്ക് വ്യക്തമല്ല. അവർക്കാർക്കും അതിനെക്കുറിച്ച് പറഞ്ഞ ഒരു ധാരണയില്ല. പാവങ്ങളാണ്, കഷ്ടത്തിലാണ്. ഈ സിനിമ എങ്ങനെയെങ്കിലും തിയേറ്റർ കണ്ടാലോ അല്ലെങ്കിൽ അവരുടെ എല്ലാ ഞങ്ങളൊക്കെ ഇതിൽ കഷ്ടപ്പെട്ട ഒരുപാട് കലാകാരന്മാരുണ്ട് പുറത്തും അകത്തുമായിട്ടും. ഈ സിനിമൻ്റെ ത്രൂ ഔട്ട് അതിൻ്റെ ടെക്നീഷ്യന്മാർ, ഈ സിനിമയുമായി വന്ന ക്രൗഡുകൾ, ഇവരെല്ലാം സ്വപ്നം കണ്ടുന്നൊരു സിനിമയാണത്. ഈ സിനിമ തിയേറ്ററിൽ വലിയൊരു ബിഗ് സ്ക്രീനിൽ കാണാൻ ഒരുപാട് കൊതിച്ച് ആഗ്രഹിച്ച് എല്ലാവരുടെ നാട്ടിലും എല്ലാ ജില്ലകളിലും ഇതിൻ്റെ ഫ്ലെക്സുകളും കാര്യങ്ങളും റിലീസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഫ്ലെക്സുകളൊക്കെ കയറ്റി. ആ റിലീസിൻ്റെ ടൈം തന്നെ പലതരത്തിലും മാറിപ്പോയി. അതായത് 2023 വർഷത്തിൽ ഓണത്തിന് റിലീസ് ചെയ്യേണ്ട പടമായിരുന്നു ഞങ്ങളുടെ കള്ളന്മാരുടെ വീട്. 15 ദിവസം കൊണ്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കും അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഓണത്തിന് റിലീസും ചെയ്തു തരാം എന്ന് പറഞ്ഞാണ് ഈ നന്ദകുമാർ എന്ന് പറഞ്ഞ വ്യക്തി ഞങ്ങളിൽ നിന്ന് ഈ വർക്ക് എടുത്തിട്ടുള്ളത്. പുള്ളിക്ക് ഏകദേശം 13 ലക്ഷത്തോളം രൂപ പുള്ളിയുടെ അക്കൗണ്ടിലേക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് ഈ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിനും തിയേറ്റർ റിലീസിങ്ങിനും. തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഒരുപാട് തിയേറ്ററൊന്നും ഞങ്ങൾക്ക് വേണ്ട, ജില്ലയിൽ ഒരു തിയേറ്റർ വെച്ച് ഞങ്ങൾക്ക് എടുത്തു തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളി 5 ലക്ഷം രൂപ അതിലേക്കും സെൻസറും പിന്നെ ക്യൂബിലേക്ക് ലോഡ് ചെയ്യാനായിട്ടും പിന്നെ മറ്റു പല കാരണങ്ങൾ പറഞ്ഞു. അതുകൂടാതെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിന് 4.5 ലക്ഷം രൂപയും ഇങ്ങനെ വാങ്ങിയിട്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് എറണാകുളത്തുള്ള സൗത്ത് സ്റ്റുഡിയോ, ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ സൗത്ത് സ്റ്റുഡിയോയിലും അതേപോലെ തൊട്ടടുത്ത് കിടക്കുന്ന മലയിൽ സ്റ്റുഡിയോയിലും, മലയിൽ സ്റ്റുഡിയോ ഉണ്ണിച്ചേട്ടനും, ഈ രണ്ട് സ്റ്റുഡിയോയിലാണ് ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടക്കുന്നത്. നിലവിൽ അവിടെ എത്തിയപ്പോഴാണ് നന്ദകുമാറിനെ കുറിച്ചുള്ള ചെറിയ ചെറിയ വിവരങ്ങൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, കാരണം നന്ദകുമാറിൻ്റെ ഒരു മുൻകാല ചരിത്രങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ല. ആ വന്ന് കണ്ട നന്ദകുമാർ അവൻ പറയുന്ന കാര്യങ്ങൾ അതാണ് അതിൻ്റെ ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ വിശ്വസിച്ചാണ് അവനെ ഈ ജോലി ഞങ്ങൾ വിശ്വസ്തയോടെ ഏൽപ്പിച്ചത്. ഇത് ഏൽപ്പിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുക്കളെല്ലാം ഉണ്ടായിരുന്നു. ഇന്ന് ആ സുഹൃത്തുക്കളെല്ലാം എന്നെ ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ്. അതിനും ഒരു കാരണക്കാരൻ ഈ നന്ദകുമാറാണ്. ഈ സിനിമയുടെ ഈ എല്ലാ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കും നടക്കുന്നത് ഈ രണ്ട് സ്റ്റുഡിയോയിലാണെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ആളുകളാണ് ഞങ്ങൾ. കാരണം അതുപോലുള്ള വലിയ വലിയ സ്റ്റുഡിയോകളിൽ ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടക്കുമ്പോൾ ഒരിക്കലും അതൊരു ഗുണമില്ലാത്തൊരു സിനിമയായി മാറില്ല, അത്ര ക്വാളിറ്റി ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം മാത്രമാണ് ഞങ്ങൾക്ക് പിന്നുണ്ടായിരുന്നത്. അങ്ങനെ ഡബ്ബിങ് കഴിഞ്ഞ് സൗത്ത് സ്റ്റുഡിയോയിലായിരുന്നു ഡബ്ബിങ്. ഡബ്ബിങ് കഴിഞ്ഞ ഉടനെ പിന്നെ സെൻസറിൻ്റെ ആവശ്യത്തിനായിട്ട് 1.5 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്നും അക്കൗണ്ട് വഴി കൈപ്പറ്റിയിട്ടുണ്ട് നന്ദകുമാർ.
അതിൻ്റെ പുറമെ അന്ന് മുതൽ എറണാകുളം ബേസ് ചെയ്ത് ഞാനും എൻ്റെ സുഹൃത്തുക്കളും 5-8 പേരടങ്ങുന്ന സുഹൃത്തുക്കൾ, ഞങ്ങൾ അവിടെ റൂമും താമസവും അവരുടെ ഫുഡും ഭക്ഷണവും എല്ലാം ഞാനാണ് വഹിക്കുന്നത്. ഇവരുടെ കയ്യിൽ നിന്ന് ആരുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും ചിലവാക്കിയിട്ടില്ല. അങ്ങനെ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ആ ഒരു സിനിമ ചെയ്തിട്ടുള്ളത്. രാവില്ല പകലില്ലാതെ എൻ്റെ കുട്ടികളെ പോലും തിരിഞ്ഞു നോക്കാതെ, എൻ്റെ വീട്ടിൽ അവർ ഭക്ഷണം കഴിക്കുന്നുണ്ടോ, അവർ ഉറങ്ങുന്നുണ്ടോ, അവർക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ ഒന്നും ചോദിക്കാതെ ഈ സിനിമയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ട് 3:30 മണിക്കൊക്കെ എണീറ്റ് ഞാൻ ട്രെയിൻ കയറി വരും എറണാകുളം ഇവനെ തെരഞ്ഞ്. കാരണം ആ സിനിമൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. അത്രയും ഞങ്ങളെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അവസാനം ഇതിൻ്റെ ബാക്കിയുള്ള പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുന്നത് മലയിൽ സ്റ്റുഡിയോയിലാണ്. മലയിൽ സ്റ്റുഡിയോയിൽ ഇതിൻ്റെ വർക്കുകൾ DI ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദകുമാർ നമ്മുടെ കയ്യിൽ നിന്ന് അടുത്ത പേയ്മെൻറ്റുകൾ വാങ്ങുന്നത്. ഈ പേയ്മെൻറ്റുകൾ വാങ്ങുമ്പോഴൊക്കെ ഈ സ്റ്റുഡിയോയിൽ പേ ചെയ്യാനാണെന്ന് പറഞ്ഞിട്ടാണ് മേടിക്കുന്നത്. അവസാനം സ്റ്റുഡിയോക്കാരൻ ഞങ്ങളോട് പൈസ ചോദിച്ചു വരേണ്ട ഒരു അവസ്ഥയിലേക്ക് നന്ദകുമാർ കാര്യങ്ങൾ എത്തിച്ചു. അപ്പോൾ ഈ ഉണ്ണിയേട്ടൻ വന്നിട്ട് ഞങ്ങളോട് പൈസ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഉണ്ണിയേട്ടൻ ഞങ്ങൾ ഓൾറെഡി എല്ലാ പൈസയും പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ കയ്യിൽ നിന്ന് ചെറിയൊരു എമൗണ്ടിനാണ് പുള്ളി വർക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ആ പേയ്മെൻറ്റുകളൊക്കെ നേരത്തെ തന്നെ ഫസ്റ്റ് ഫുൾ പേയ്മെൻറ്റ് തന്നാലേ വർക്ക് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇനി വന്നൊരാൾ നഷ്ടപ്പെട്ടു പോകണ്ടെന്ന് പറഞ്ഞിട്ട് ആ പേയ്മെൻറ്റ് ഫുള്ള് കൊടുത്തിട്ടുണ്ട്, അക്കൗണ്ട് വഴിയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പുള്ളിക്ക് പൈസ കിട്ടാതെ ആയിക്കഴിഞ്ഞ സമയത്ത് പുള്ളി പല പല സമയത്തും ഞങ്ങളോടും പറഞ്ഞിട്ടുണ്ട്, ഈ നന്ദകുമാറിനോടും പറയുന്നുണ്ട് പൈസ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾ ആ നന്ദകുമാറിനോട് ചോദിക്കുമ്പോൾ നന്ദകുമാർ പറയുന്നുണ്ട്, അത് ഞാൻ ഉണ്ണിയേട്ടനായിട്ട് സംസാരിച്ചാൽ അത് നിങ്ങൾ കയറി ഇടപെടണ്ട, നിങ്ങൾ പിന്നെ പൈസ തന്ന കാര്യമൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, പൈസ തന്ന കാര്യം പറയാതിരിക്കേണ്ട കാര്യമില്ലല്ലോ, ഞങ്ങൾ നിനക്ക് തന്ന പൈസയല്ലേ, അത് ഞങ്ങൾക്ക് എന്താ പറയുന്നതിന്, അത് ഞങ്ങൾ പറയും എന്ന് പറഞ്ഞു. അവ പറഞ്ഞ ആ സമയം മുതൽ തുടങ്ങിയതാണ് ഈ നന്ദകുമാർ ഞങ്ങളെ പറ്റിക്കൽ. അങ്ങനെ അവൻ്റെ പറ്റിപ്പിന് ഇരയായ ഞാനും എൻ്റെ സഹപ്രവർത്തകരും എനിക്ക് എന്നെ വിശ്വസിച്ച് പണം ഏൽപ്പിച്ച എൻ്റെ സുഹൃത്തുക്കളും ഈ സിനിമയിൽ അഭിനയിച്ച മുഴുവൻ കലാകാരന്മാരെയും വേദനിപ്പിക്കുന്ന വിധം, അവരെയൊക്കെ വഞ്ചിക്കും വിധം, ഈ സിനിമയിലുള്ള മുഴുവൻ കലാകാരന്മാരെയും വഞ്ചിക്കുന്ന വിധമാണ് പിന്നെ നന്ദകുമാറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള സമീപനങ്ങളും അവൻ ചെയ്തു വെച്ചിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും. ഈ നിലവിൽ ഞങ്ങളോട് പറഞ്ഞു, പിന്നെ DPX അടിക്കാനായി, DPX അടിക്കാനായിട്ട് 3 ഹാർഡ് ഡിസ്ക് വേണം എന്ന് പറഞ്ഞ് വീണ്ടും ഞങ്ങൾ കടങ്ങളൊക്കെ കടം ചോദിച്ചും അവിടെ നിന്നും വാങ്ങി ഇവിടെ നിന്ന് വാങ്ങി എൻ്റെ പ്രൊഡ്യൂസർമാരും ഞങ്ങളൊക്കെ ഓടിപ്പാഞ്ഞ് വീണ്ടും 3 ഹാർഡ് ഡിസ്ക്, നിലവിൽ മൊത്തം 5 ഹാർഡ് ഡിസ്ക് ഞങ്ങളെ കൊണ്ട് വീണ്ടും മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നവൻ. ആ ഹാർഡ് ഡിസ്ക് DPX അടിക്കാനാണെന്ന് പറഞ്ഞ് മേടിച്ച് മലയിൽ സ്റ്റുഡിയോയിൽ പുള്ളിക്ക് ഉണ്ണിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ അത്രയും വിശ്വസിച്ച് ആ സ്റ്റുഡിയോ ഏൽപ്പിച്ചു പോയതാണ്. ആരെ? നന്ദകുമാറിന്. അവിടെ ആ വർക്ക് നടക്കുന്ന സമയത്ത് ഉണ്ണിച്ചേട്ടൻ അറിയാതെ, ആ സ്റ്റുഡിയോയുടെ ഓണർ അറിയാതെ, അവിടുത്തെ സ്റ്റാഫ് അറിയാതെ ഈ 3 ഹാർഡ് ഡിസ്കിലേക്ക് ആ സിനിമയെ വാട്ടർമാർക്ക് മാറ്റി അതിലേക്ക് കോപ്പി ചെയ്ത് കള്ളക്കോപ്പി ചെയ്ത് മോഷ്ടിച്ച് കൊണ്ടുപോയിട്ടാണ് ഈ സിനിമ ക്യൂബിൽ ലോഡ് ചെയ്തിട്ടുള്ളത്. നിലവിലെ ആ സിനിമയുടെ ഫൈനൽ ഒറിജിനൽ ഔട്ട്, അതായത് മാസ്റ്റർ ഹാർഡ് ഡിസ്കും അതിൻ്റെ ബാക്കപ്പ് ഹാർഡ് ഡിസ്കും ഉള്ളത് മലയിൽ സ്റ്റുഡിയോയിലാണ്. ഇതിൻ്റെ ഡബ്ബിങ്ങിൻ്റെ ഫൈനൽ വേവ്, ഓഡിയോ വേവ് കിടക്കുന്നത് സൗത്ത് സ്റ്റുഡിയോയിലാണ്. ഈ സൗത്ത് സ്റ്റുഡിയോയിലും പൈസ കൊടുക്കാനുണ്ട്, മലയിൽ സ്റ്റുഡിയോയിലും നന്ദകുമാർ പൈസ കൊടുക്കാനുണ്ട്. ഓൾറെഡി ഈ പേര് പറഞ്ഞ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കഴിഞ്ഞതുമാണ്. നിലവിൽ ഈ നന്ദകുമാർ എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് എഡിറ്റിംഗ് മുതൽ ഒരു വർക്കും അറിയില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് സത്യം. ഞങ്ങൾ രാത്രി എണീറ്റ് നോക്കുന്ന സമയത്ത് യൂട്യൂബിൽ നോക്കിയിട്ടൊക്കെയാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇവൻ സെറ്റ് ചെയ്യുന്നത്. യൂട്യൂബിൽ നോക്കിയിട്ട് VFX ചെയ്യുന്നു. ഇങ്ങനെ യൂട്യൂബിലും ഗൂഗിളിലും സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തിട്ടാണ് ഇവൻ ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയം മുതൽ എൻ്റെ സിനിമയുടെ പിന്നെ വിപിൻ വിരാജ് ക്യാമറാമാൻ, അദ്ദേഹം അത് മനസ്സിലാക്കിയപ്പോൾ പുള്ളി ഞങ്ങളോട് വന്ന് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നന്ദകുമാറിനോട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ പുള്ളി എന്ത് ചെയ്തു, നിലവിലെ ആദ്യത്തെ ഹാർഡ് ഡിസ്കിലുണ്ടായിരുന്ന മാസ്റ്റർ ഒന്നിലുണ്ടായിരുന്ന ആദ്യത്തെ 5 ദിവസത്തെ ഷൂട്ടിംഗ് ക്ലിപ്പ് ഡിലേറ്റ് ആക്കി കളഞ്ഞു. ഈ ഡിലേറ്റ് ആക്കി കളഞ്ഞത് ഈ സിനിമയുടെ വർക്ക് മുഴുവനാവാൻ പാടില്ല, ഞങ്ങളെ ഇങ്ങനെ അവിടെ കാലിൽ ഈ കയറ് കെട്ടാതെ കാലിൽ കയറ് കെട്ടാതെ വലിച്ചിട്ടില്ലേ എന്ന പോലെ കെട്ടിയിടണം, ഇവന് ഞങ്ങളെ കൊണ്ട് ജീവിക്കണം, ഇവനക്ക് വേറൊരു ജോലി അറിയില്ല. അങ്ങനെ ഞങ്ങളെയും കൊണ്ട് ജീവിക്കാൻ വേണ്ടി അവൻ ചെയ്തൊരു പണിയും അതിൻ്റെ പുറമെ ഈ ക്യാമറാമാൻ ഇവനക്കെതിരെ തിരിയുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ ക്യാമറാമാനെ ഞങ്ങളിൽ നിന്ന് അകറ്റാൻ വേണ്ടി കുറ്റം ആരോപിച്ച് വിപിന്തിൻ്റെ മേലെ ഈ കേസ് അടിച്ചേൽപ്പിച്ചു. ക്യാമറ ക്ലിപ്പുകൾ ക്ലിയറായിട്ട് കൺവെർഷൻ നടന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ 5 ദിവസത്തെ ഷൂട്ടിംഗ് ക്ലിപ്പ് ഇവൻ തന്ത്രപൂർവ്വം ഡിലേറ്റ് ആക്കി. ഈ ഡിലേറ്റ് ആക്കിയ ക്ലിപ്പുകൾ DIക്ക് കയറ്റുന്ന സമയത്ത് കറക്റ്റ് ലോക്കാവുന്നില്ലായിരുന്നു. അങ്ങനെ വിളിച്ച് ഒരുപാട് ടെക്നീഷ്യന്മാരെ വിളിച്ച് നോക്കിയപ്പോൾ അവർക്കൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. അവസാനം ആദ്യം കൊടുന്ന ക്യാമറൻ്റെ ഓണറിനെ വിളിച്ച് അദ്ദേഹം വന്ന് അയാളുടെ ലാപ്ടോപ്പിൽ നിലവിൽ അതിൻ്റെ ക്ലിപ്പുകൾ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് കിട്ടി, ഭാഗ്യം. അങ്ങനെ പുള്ളി വന്ന് വീണ്ടും റീകൺവേർഷൻ ചെയ്തിട്ടാണ് ആ ക്ലിപ്പുകൾ ഞങ്ങൾക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞത്. അന്നേരം അദ്ദേഹത്തിന് വേണ്ട പൈസയും കാര്യങ്ങളൊക്കെ ഞാനാണ് സെറ്റിൽ ചെയ്തത്. ഇതുവരെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിക്ക് പോലും ഞാൻ ഒരു നയാ പൈസ ബാലൻസ് വെച്ചിട്ടില്ല. എല്ലാവർക്കും അതിൻ്റെ കറക്റ്റ് പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ എനിക്ക് ഈ സ്റ്റുഡിയോയിൽ ഈ ഹാർഡ് ഡിസ്ക് നിന്നുള്ള ക്ലിപ്പുകൾ ഡിലേറ്റ് ആക്കിയതിനെ ചൊല്ലി ഇതുവരെ നന്ദകുമാറാണ് ഇത് ചെയ്തിരിക്കണമെന്ന് ബോധ്യം ഞങ്ങൾക്ക് മനസ്സിലായത്. ഈ ക്യാമറയുടെ ഓണർ ഞങ്ങളോട് വന്ന് പറഞ്ഞു, ഒന്നുകിൽ ഇത് ഡിലേറ്റ് ആക്കണം ആരെങ്കിലും, അതല്ലെങ്കിൽ ഈ സിനിമ പിന്നെ കൺവെർഷൻ നടക്കുന്ന സമയത്ത് എന്തെങ്കിലും എറർ സംഭവിക്കണം, കറണ്ട് പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. അത് കൺവെർഷൻ നടത്തുന്ന സമയത്ത് കറണ്ട് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരു സോഫ്റ്റ്വെയർ കംപ്ലൈൻറ്റ് വരാൻ അങ്ങനെ ഒരു സാധ്യതയും ഇല്ല. നിലവിൽ അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ കംപ്ലൈൻറ്റ് വരേണ്ട സാധനമാണെങ്കിൽ ഇത് എഡിറ്റിംഗ് സമയത്ത് ഈ ക്ലിപ്പുകൾ ഉണ്ടായിരുന്നു ഹാർഡ് ഡിസ്കിൽ. എഡിറ്റിംഗ് സമയത്ത് ഈ ഹാർഡ് ഡിസ്കിൽ ഈ ക്ലിപ്പുകൾ ഉണ്ടായിരുന്നു. സ്റ്റുഡിയോയിലോട്ട് എത്തുമ്പോൾ ഈ ക്ലിപ്പുകൾ ഇതിൽ കാണുന്നില്ല, എറർ കാണിക്കുന്നത്. അപ്പോൾ അത് സ്റ്റുഡിയോയിൽ വെച്ചാണ് അദ്ദേഹം ഡിലേറ്റ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് വ്യക്തമായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഞാൻ അദ്ദേഹത്തോട് ക്ഷമിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഇതിനെക്കുറിച്ച് ഇതുവരെ ആരോടും ഞാൻ ചർച്ച ചെയ്തിട്ടില്ല. ഇത് ചെയ്യാതിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ചർച്ച ചെയ്യും തോറും ഈ സിനിമ ലോക്കാവും. അത് ലോക്കാവരുതെന്ന് വിചാരിച്ച് ഞാൻ അതൊക്കെ ക്ഷമിച്ച് ക്ഷമിച്ച് പോയി. അവസാനം ഈ മലയിൽ സ്റ്റുഡിയോയിൽ നിന്ന് ഈ ഹാർഡ് ഡിസ്ക് എല്ലാം നിലവിൽ അവിടെയാണുള്ളത്. മാസ്റ്റർ ഹാർഡ് ഡിസ്കും ബാക്കപ്പും ഉള്ളത് മലയിൽ സ്റ്റുഡിയോയിലാണ്. ഇവിടുന്ന് ഫൈനൽ ഔട്ട് ഇറക്കാത്തൊരു സാധനം ആ സ്റ്റുഡിയോൻ്റെ ഉടമസ്ഥൻ അറിയാതെ അവിടുന്ന് കോപ്പി ചെയ്ത്, കള്ളക്കോപ്പി ചെയ്ത് വാട്ടർമാർക്ക് മാറ്റിയിട്ടാണ് ക്യൂബിൽ ലോഡ് ചെയ്തിട്ടുള്ളത്. നിലവിൽ അതിൻ്റെ ഫൈനൽ ഓഡിയോ ഔട്ട് കിടക്കുന്ന സൗത്ത് സ്റ്റുഡിയോയിലാണ്. ഇതിൻ്റെ 2 ട്രാക്ക് വെച്ചിട്ടാണ് ഈ സിനിമ റിലീസ് ചെയ്തിട്ടുള്ളത്. ഫൈനൽ മിക്സിങ് ചെയ്യാത്തൊരു സിനിമ ക്യൂബിൽ ലോഡ് ചെയ്തു. അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ പുള്ളി പറയുന്നത് പ്രിവ്യൂ ഷോയ്ക്ക് വേണ്ടിയിട്ടാണ് ക്യൂബിൽ ലോഡ് ചെയ്തത്. അങ്ങനെ ക്യൂബിൽ ലോഡ് ചെയ്ത സമയത്ത് ക്യൂബിൽ എൻ്റെ സൈൻ, അതായത് ഞാൻ സെൻസറിന് വേണ്ടി കൊടുത്ത ഒരു സൈൻ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടാണ് ക്യൂബിൽ എൻ്റെ ലെറ്റർ പേഡ് വെച്ച് പുള്ളി സൈൻ ചെയ്ത് കയറിയിട്ടുള്ളത്. ഈ നന്ദകുമാർ എന്ന വ്യക്തി നമ്മളിൽ നിന്ന് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് ചെറിയൊരു 4.5 ലക്ഷം രൂപയ്ക്ക് തീർത്ത് തരാം എന്ന് പറഞ്ഞ് എടുത്ത വർക്ക് അതേ സ്റ്റുഡിയോയിൽ നിന്ന് തന്നെ സ്റ്റുഡിയോ ഓണർ അറിയാതെ ആ ഹാർഡ് ഡിസ്കുകൾ അവിടുന്ന് മോഷ്ടിച്ച് വാട്ടർമാർക്ക് മാറ്റിയിട്ടാണ് ഈ സിനിമ നിലവിൽ ക്യൂബിൽ ലോഡ് ചെയ്തിട്ടുള്ളത്. അതിനെതിരെ മോഷണക്കുറ്റത്തിന് ഈ നന്ദകുമാറിനെതിരെ ആ സ്റ്റുഡിയോ ഓണർ പാലാരിവട്ടം സ്റ്റേഷനിൽ 12/12/2023 പരാതി നൽകിയിട്ടുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹം ഇതുപോലെ ഒട്ടനവധി കേസുകൾക്കൊക്കെ ഇതുപോലെ ഒരുപാട് പരാതികൾ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഇങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വിഷമം കൂടിപ്പോയി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് എൻ്റെ പ്രൊഡ്യൂസർമാരില്ലാത്ത പൈസകൾ ഉണ്ടാക്കി തന്ന് അവർ തന്ന ഓരോ പൈസേൻ്റെ കണക്കുണ്ട്. ഈ സിനിമയ്ക്ക് എത്ര രൂപ ഫണ്ടായിട്ടുണ്ട്, ഇതിന് 1 കോടി രൂപ പൈസ ആയിട്ടില്ലെന്ന് പറഞ്ഞ ഒരു പക്ഷം ഇവർ എന്നെക്കുറിച്ച് കുറ്റം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സിനിമയുടെ 2 സോങ്ങിൻ്റെ ഷൂട്ടിന് മാത്രം എനിക്ക് ഏകദേശം ഒരു 18 ലക്ഷം രൂപേൻ്റെ അടുത്തായിട്ടുണ്ട് ഏകദേശം. അതായത് സോങ് റെക്കോർഡിങ്, സോങ് ഷൂട്ട്, രണ്ട് സോങ്ങിൻ്റെ ഷൂട്ട്, ഒരു സോങ്ങിൻ്റെ ഷൂട്ട് 3 ദിവസം എടുത്തിട്ടാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഒരു സോങ് റോയൽ ഫ്ലോറിലാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ആ രണ്ട് സോങ്ങിൻ്റെ റെക്കോർഡിങ്, ലിറിക്സ് അങ്ങനെ അനുബന്ധപ്പെട്ട് ഈ സിനിമയ്ക്ക് 16 ലക്ഷത്തിൻ്റെ മേലെ ആ രണ്ട് സോങ്ങിനായിട്ടുണ്ട്. അതുകൂടാതെ 13 ലക്ഷം രൂപ നന്ദകുമാർ മേടിച്ചിട്ടുണ്ട്. ഈ രണ്ട് എമൗണ്ട് കൂട്ടുമ്പോൾ തന്നെ ഇവർ ഇതിന് ചിലവായി എന്ന് പറയുന്ന പൈസയായി. അതായത് ഇവർ പറയുന്നത് 1 കോടി രൂപ എനിക്ക് തന്നിട്ടുണ്ട്, ആ 1 കോടി രൂപ എനിക്ക് തന്നതിനുള്ള കണക്ക് അവരുടെ കയ്യിലുണ്ട്. ആ 1 കോടി രൂപ ഞാനതിന് ഉപയോഗിച്ചിട്ടില്ല, 30 ലക്ഷം രൂപയെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ, ബാക്കി പൈസ ഞാൻ മുക്കി. ഞാനങ്ങനെ മുക്കുകയാണെങ്കിൽ ഞാനത് അതേ തിരിച്ചൊരു കണക്ക് പറയുകയാണ്. രണ്ട് സോങ്ങിനും നന്ദകുമാറിനും കൊടുത്ത പൈസ തന്നെ 32 ലക്ഷം രൂപേൻ്റെ അടുത്തായി ഏകദേശം. അതിൻ്റെ പുറമെ 30 ദിവസത്തെ ഷൂട്ട് കിടക്കുന്നുണ്ട്. 30 ദിവസത്തെ ഷൂട്ട് ആക്ടേഴ്സുകൾക്ക് കൊടുത്ത എമൗണ്ടുകൾ. ഈ നന്ദകുമാർ 9 മാസക്കാലം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് തീർത്ത് തരാതെ അവനെ അന്വേഷിച്ച് നടന്നും അവൻ്റെ കൂടെ അവനെ പണിയെടുപ്പിച്ചതും, അതായത് അവനെ പണിയെടുപ്പിക്കുക, കാരണം ഞങ്ങൾ അവൻ്റെ പുറകെ നടന്ന് റൂമിൽ ഉറക്കമൊഴിച്ചിരുന്ന് അവനെ പണിയെടുപ്പിക്കുകയായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ പണിയെടുക്കില്ലായിരുന്നു, അവൻ പകൽ പണിയെടുക്കില്ല, രാത്രി 2 മണിക്കൂറേ എത്ര പണിയെടുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു വ്യക്തിയുടെ അടുത്താണ് നമ്മൾ പോയി പെട്ടിട്ടുള്ളത്. ഞങ്ങളെ അറിവില്ലായ്മ കൊണ്ട് ഞങ്ങൾ പോയി പെട്ടതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യത്തെ സിനിമയാണ്, ഞങ്ങൾക്ക് ടെക്നിക്കൽ സൈഡ് വശമല്ല. ആ ടെക്നിക്കൽ സൈഡ് വശമല്ല എന്നത് മുതലെടുത്തുകൊണ്ടാണ് അവൻ ഞങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങളെന്ന് മാത്രമല്ല, മുഴുവൻ കലാകാരന്മാരെയും ഇവനെ വിശ്വസിച്ച് സ്റ്റുഡിയോയിൽ പണി ജോലി ചെയ്തോ എന്ന് പറഞ്ഞ് സ്റ്റുഡിയോ വിട്ടുകൊടുത്ത മുതലാളിമാരെയും ഈ സ്റ്റുഡിയോയുടെ പിന്നെ ഔട്ട് കിടക്കുന്ന സൗത്ത് സ്റ്റുഡിയോയിലെ ബാബു സാറും അതിൻ്റെ ഓണർമാരെയും എല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ടാണ് ഇവന് ഇത്രയും നീചമായൊരു പ്രവൃത്തി, നീചമായെന്ന് പറഞ്ഞാൽ പോലെ ഏറ്റവും വലിയ ക്രിമിനൽ മൈൻഡുള്ള ഈ നന്ദകുമാറിനെതിരെയാണ് ഞാനിപ്പോൾ എൻ്റെ നിയമ പോരാട്ടം. ഒരിക്കലും എനിക്ക് ഈ സിനിമയ്ക്ക് വേണ്ടി ഫണ്ട് തന്ന ഒരു പ്രൊഡ്യൂസർക്കെതിരെയോ ഇതുമായി ബന്ധപ്പെട്ട് എന്നോട് ഒപ്പം സഹകരിച്ച ഇന്ന് എനിക്കെതിരെ തിരിഞ്ഞ എൻ്റെ സഹപ്രവർത്തകർക്കെതിരെയോ അല്ല എൻ്റെ നിയമ പോരാട്ടം. നന്ദകുമാർ എന്ന ഈ ക്രിമിനൽ അവൻ ചെയ്ത നടപടികൾ എൻ്റെ പ്രൊഡ്യൂസർമാരെയും എൻ്റെ കൂടെ ഉള്ളവരെയും ഈ സിനിമയിൽ അഭിനയിച്ചവരെയും ഈ സിനിമ എന്തുകൊണ്ട് തിയേറ്ററിലേക്ക് എത്തിയില്ല എന്ന് പറഞ്ഞ് വിഷമിപ്പിച്ച് ഇന്ന് ഇവർ പറയുന്ന കള്ളങ്ങൾ കേട്ട് എന്നെ തെറ്റിദ്ധരിച്ചവരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത്. കാരണം എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണം, എൻ്റെ മക്കളെയും കൊണ്ട് എൻ്റെ നാട്ടിൽ പോയി എനിക്ക് ജീവിക്കണം, എൻ്റെ മക്കൾ ഒരു പിന്നെ ഇതുപോലൊരു പൈസ മോഷ്ടിച്ച ഒരാളുടെ മക്കളല്ല എന്ന് നാടറിയണം, എൻ്റെ നാട്ടുകാരറിയണം, എൻ്റെ കുടുംബത്തിൽ എനിക്ക് ജീവിക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമയുടെ ഒരു രൂപ അണ കണക്കില്ലാതെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഇതിനു വേണ്ടി ചിലവാക്കിയിട്ടുണ്ട്. ഈ ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് സാധാരണ എല്ലാവർക്കും അറിയാം, ഏതൊരു സിനിമ ചെയ്യുമ്പോഴും കണക്കിൽ എഴുതി വെക്കാൻ പറ്റാത്ത പല ചിലവുകളുണ്ട്, കണക്കിൽ എഴുതി വെക്കാൻ കഴിയാത്ത ചില ചിലവുകളുണ്ട്. ഇതുപോലുള്ള ഈ സിനിമേനെ നശിപ്പിക്കുന്ന ഈ നന്ദകുമാറിനെ പോലുള്ളവർ വന്ന് പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന കുറേ ചിലവുകൾ ഇവരന്വേഷിച്ച് നടന്നും അവർക്ക് വേണ്ടി അവിടെയും ഇവിടെയും അവരെ കാവൽ കടന്നും അവർക്ക് വേണ്ടി റൂമെടുത്തും ഭക്ഷണം മേടിച്ചു കൊടുത്തും അവർക്ക് വേണ്ടി അവർ പറയുന്നതെല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടും ഒക്കെ നമ്മളെ കയ്യിൽ നിന്ന് അറിയാതെ ചിലവായി പോകുന്ന പൈസ, ഒരു സിനിമയ്ക്കുള്ള പൈസ ഞങ്ങൾ ഇവൻ്റെ പുറകെ നടന്ന് ചിലവാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ മാത്രം പറയുന്നതല്ല, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ സഹപ്രവർത്തകരായ സുധീഷ് ചെമ്പകശ്ശേരി, രാജേഷ് ആചാരി, മുഹമ്മദ് ഷെറീഫ്, ഈ സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ, അതായത് എനിക്ക് പിന്നെ ഇത്ര പൈസ തന്നു, 72 ലക്ഷം രൂപ തന്നു എന്നൊക്കെ എനിക്കെതിരെ കള്ള ആരോപണങ്ങൾ പറഞ്ഞ് ജനങ്ങൾക്കെതിരെ തെറ്റിദ്ധരിപ്പിച്ചു വിട്ടതും ഈ നന്ദകുമാർ പറഞ്ഞിട്ട് തന്നെയാണ്. ഈ നന്ദകുമാർ തന്നെയാണ് ഇവരുടെ എല്ലാവരെയും ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് എനിക്കെതിരെ തിരിച്ചു വിട്ടിട്ടുള്ളത്. കാരണം അവനെ ലോക്ക് ചെയ്യും എന്ന് അവനക്ക് ഉറപ്പായപ്പോൾ അവൻ എന്നെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും മുമ്പിലും എന്നെ കുറ്റക്കാരനാക്കി പത്രസമ്മേളനം വിളിച്ചും ചാനലുകളിലൂടെയും അവൻ്റെ സ്വന്തം പിന്നെ യൂട്യൂബിലൂടെയും അവൻ്റെ പേജുകളിലൂടെയും അനാവശ്യ വീഡിയോകളും മെസ്സേജുകളും എന്നെക്കുറിച്ച് തെറ്റിദ്ധാരണകളും എല്ലാം പറഞ്ഞു വരുത്തി. ഇതുവരെ എനിക്കെതിരെ ഒരു പോലീസിലെ ഒരു കേസ് പോലുമില്ല. അങ്ങനെ എൻ്റെ നാട്ടിൽ എനിക്ക് കേസുണ്ടെന്ന് പറഞ്ഞു വരുത്തി. എൻ്റെ കഴിഞ്ഞ വർഷം 7-ാം മാസം വരെയുള്ള എൻ്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എൻ്റെ കൈവശമുണ്ട്. ഞാനത് പത്രസമ്മേളനത്തിന് ഞാൻ വിളിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ എന്നെക്കുറിച്ച് നീചമായി പറഞ്ഞ് എൻ്റെ നാട്ടിലെ എനിക്ക് നിലനിൽപ്പില്ലാതാക്കി മാറ്റിയ ഇവർക്കെതിരെയാണ്, അതായത് ഈ നന്ദകുമാർക്കെതിരെയാണ് എൻ്റെ സംസാരം. ഒരിക്കലും എൻ്റെ സിനിമയ്ക്ക് വേണ്ടി പൈസ തന്ന എൻ്റെ പ്രൊഡ്യൂസർമാർക്കെതിരെയല്ല. എൻ്റെ കൂടെ നിന്ന് ഈ ക്രിമിനലിൻ്റെ കയ്യിൽപ്പെട്ട പൈസ വാങ്ങിയാൽ പോലും എൻ്റെ ഒരാളുടെ ഒരു കടബാധ്യസ്ഥ എനിക്ക് തീർക്കാൻ പറ്റും. കാരണം 13 ലക്ഷം രൂപയോളം എൻ്റെ കയ്യിൽ നിന്ന് കൈപ്പറ്റി പോയിട്ടുണ്ട് ഈ നന്ദകുമാർ. എൻ്റെ സിനിമയുടെ ഒരു ജോലിയും അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ മുതൽ അതിൻ്റെ റിലീസ് വരെയുള്ള ഒരു ജോലിയും അവൻ ചെയ്തു തന്നിട്ടില്ല. നിലവിൽ അതിൻ്റെ ഒറിജിനൽ ഹാർഡ് ഡിസ്ക് ഉള്ളത് ഒരു സ്റ്റുഡിയോയിലാണ്, അതിൻ്റെ ഫൈനൽ ഔട്ട് ഓഡിയോ കിടക്കുന്നത് മറ്റൊരു സ്റ്റുഡിയോയിലാണ്. ഇത് രണ്ടും കിട്ടാതെ ഇവൻ എങ്ങനെ ഈ സിനിമ തിയേറ്ററിൽ റിലീസിനെത്തിക്കും? ഇതാണ് എൻ്റെ ചോദ്യം. അങ്ങനെ എത്തിക്കണമെങ്കിൽ അവനക്ക് കൂട്ടുനിന്നവരാര്? അങ്ങനെ ഒരു സിനിമ തിയേറ്ററിലേക്ക് ഒരു ക്വാളിറ്റി ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഈ സിനിമ ഞങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റില്ല, ഈ സിനിമ ഞങ്ങൾക്ക് മറ്റ് തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ പറ്റില്ല. അങ്ങനെ 62 തിയേറ്ററിൻ്റെ ലിസ്റ്റ് ഞങ്ങൾക്ക് അവൻ റിലീസിന് വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു. ക്യൂബിൽ ഈ സിനിമ ലോഡ് ചെയ്തിട്ടുള്ളത് എൻ്റെ കള്ളൊപ്പ് ഇട്ട്, എൻ്റെ ലെറ്റർ പേഡിൽ എൻ്റെ കള്ളൊപ്പ് ഇട്ടിട്ടാണ് അവൻ ചെയ്തിട്ടുള്ളത്. കള്ളൊപ്പ് എന്ന് പറഞ്ഞാൽ സെൻസറിന് വേണ്ടി ഞാനൊരു ഒപ്പിട്ടിട്ട് അവനക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒപ്പിന് അവൻ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ക്യൂബിൽ ലോഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ രേഖകൾ ഞാൻ അവിടുന്ന് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഒന്നും ഞാൻ തെളിവില്ലാതെ ഒരാൾക്ക് മുമ്പിലും വന്നിട്ടില്ല. ഇവർക്ക് വേണ്ടി കൊടുത്ത പൈസയുടെ ഡീറ്റെയിൽസ്, എൻ്റെ അക്കൗണ്ടിലേക്ക് എൻ്റെ പ്രൊഡ്യൂസർമാർ തന്ന പൈസയുടെ കണക്ക്, ഞാൻ ഈ സിനിമയ്ക്ക് വേണ്ടി ഓരോ ഭാഗത്ത് പോയി ചിലവാക്കിയ പൈസകൾ, റൂമെടുത്ത റെൻറ്റുകൾ എല്ലാം എൻ്റെ അക്കൗണ്ട് വഴിയാണ്. ഞാനൊന്നും കയ്യിൽ നിന്ന് കാശെടുത്ത് ഞാൻ എവിടെയും ചിലവാക്കിയിട്ടില്ല, എല്ലാ അക്കൗണ്ട് വഴി. ഈ ഇതിൽ നിന്ന് ഒരു രൂപ എടുത്തിട്ട് എൻ്റെ മക്കൾക്കോ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിനോ അല്ലെങ്കിൽ എനിക്കൊരു 4 സെൻറ്റ് ഭൂമിയോ ഒന്നും ഞാൻ വാങ്ങിയിട്ടില്ല. ഇന്നും ദാ ഈ ഇരിക്കുന്ന ആൾ തന്നെയാണ്. അവരെന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ബാഗും തൂക്കി വന്ന് അവനെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് പാവം തോന്നി. അതേ ബാഗ് തൂക്കി വന്ന് ഇരുന്നിട്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ ക്യാമറയ്ക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് മുമ്പിൽ വന്ന് എൻ്റെ സത്യങ്ങൾ വിളിച്ചു പറയുന്നത്. എൻ്റെ സത്യങ്ങൾ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ സത്യങ്ങളെ എൻ്റെ പ്രൊഡ്യൂസർമാരോടും എൻ്റെ സിനിമയിൽ അഭിനയിച്ച് ഞാൻ അവസരം കൊടുത്ത ഒരാളും ഇത് വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിലുണ്ടാകുന്ന മാനസിക വിഷമങ്ങൾ, എൻ്റെ ഇത്ര കാലത്തെ അധ്വാനം, ഞാൻ ആർക്ക് വേണ്ടി കഷ്ടപ്പെട്ടു, ഞാൻ ഈ സിനിമ എന്തിനു വേണ്ടി ചെയ്തു, ഈ സിനിമ ഇതുപോലെ ചെയ്തിട്ട് അത് നശിപ്പിക്കാൻ വേണ്ടി ഞാൻ കൂട്ടു നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്കത് കേൾക്കുമ്പോഴുണ്ടായ എൻ്റെ മാനസിക വിഷമങ്ങൾ, എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ മുന്നോട്ടുള്ള യാത്രകൾ, എൻ്റെ അടുത്ത സിനിമ പ്രോജക്റ്റുകൾ, ഇതെല്ലാം ഇവർ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത്രമാത്രം എന്നെ കുറ്റം ചുമത്തുമ്പോൾ ഒരു വശം അവരാലോചിക്കണം, ഈ ഇത്രയും തെറ്റുകളും കുറ്റങ്ങളും ചെയ്ത ഞങ്ങളെല്ലാം വഞ്ചിച്ച ഈ നന്ദകുമാർ ഇവരോടൊപ്പം എന്തിന് ഒരു പത്രസമ്മേളനത്തിനും മറ്റുള്ള പ്രസ് ക്ലബ്ബുകളിലും വന്നിരിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുക. എല്ലാ പത്രസമ്മേളനങ്ങളിലും എനിക്കെതിരെ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളിലും ഏറ്റവും കൂടുതൽ നന്ദകുമാർ മാത്രമാണ് അവരോടൊപ്പമുള്ളത്. അവനാണ് ഇവർക്ക് വേണ്ടി സംസാരിക്കുന്നത്. അവൻ എന്തിന് സംസാരിക്കണം? അവനെ ഞാനാണ് ഈ സിനിമയ്ക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അവനെ എനിക്ക് മാത്രം അറിയാവുന്നവനാണ്. എനിക്ക് മാത്രം അറിയാവുന്ന ഒരാളെന്ന് പറഞ്ഞാൽ എൻ്റെ സുഹൃത്തിലൂടെയാണ് എനിക്കവനെ പരിചയം. അങ്ങനെ ഞാൻ വിളിച്ച് എൻ്റെ സിനിമയുടെ വർക്ക് ഏൽപ്പിച്ച ഒരു വ്യക്തി ഇന്ന് ഇവരുടെ സൈഡിൽ നിന്ന് എനിക്കെതിരെ തിരിയണമെങ്കിൽ അതിൽ ഒരു തെറ്റ് നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. അതിലൊരു തെറ്റ് അവൻ്റെ വശത്തുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നിലവിൽ അവനക്കെതിരെ പാലാരിവട്ടം സ്റ്റേഷനിൽ സ്റ്റുഡിയോക്കാർ കൊടുത്ത കംപ്ലൈൻ്റ് ഉണ്ട് ഇതേ സിനിമയെ ചൊല്ലി. അതായത് കട്ട് കൊണ്ടുപോയി, സിനിമ കോപ്പി കട്ട് കൊണ്ടുപോയിട്ടാണ് ക്യൂബിൽ ലോഡ് ചെയ്തിട്ടുള്ളത്. ക്രിമിനൽ ഒഫൻസാണത്. ഒരിക്കലും ഒരു കലാരംഗത്തും ആരുടെ മുമ്പിലും അത് പറഞ്ഞ് അവനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇത്രയും കലാകാരന്മാരുടെ സ്വപ്നങ്ങൾ നെഞ്ചിലേക്ക് നടക്കുന്നവരുടെ മുമ്പിലേക്ക് ഒരു ആണി പിന്നെ ഒളിയമ്പ് ഇവന് തറപ്പിച്ചിട്ടാണ് ഇന്ന് മാന്യനായിട്ട് അവരുടെ പക്ഷം ചേർന്ന് എന്നെ കുറ്റപ്പെടുത്തി എനിക്കെതിരെ ആരോപണങ്ങൾ അവരെയും കൊണ്ട് തന്നെ പറയിപ്പിച്ച് ഈ സിനിമ കേസിലേക്ക് പോകണം. ഈ സിനിമ കേസിലേക്ക് പോയാൽ ഇവിടെ ഒരു പ്രതി രക്ഷപ്പെടും, ഈ നന്ദകുമാർ. ആ നന്ദകുമാറിനെ പൂട്ടാനുള്ള എല്ലാ ആയുധങ്ങളും അതിൻ്റെ തെളിവുകളും എൻ്റെ പക്കലുണ്ട്. ഞാനിത് പറഞ്ഞാൽ ആരും വിശ്വസിക്കുന്നില്ല. ഞാൻ അതുകൊണ്ടാണ് ഇത് ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് പറയുന്നത്, ജനങ്ങൾക്ക് മുമ്പിൽ വന്ന് പറയുന്നത്. ജനം ഇത് ഏറ്റെടുത്ത് ഈ ദ്രോഹം ചെയ്ത ഈ നന്ദകുമാറിനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനും ഞങ്ങളെപ്പോലുള്ള പുതിയ പുതിയ കലാകാരന്മാരെയും സിനിമയെ സ്നേഹിക്കുന്നവരെയും അവരുടെ കുടുംബം, വീട്, കുട്ടി, ജീവിതം എല്ലാം നശിപ്പിച്ച് അതെല്ലാം പണയപ്പെടുത്തി ഒരു സിനിമ ചെയ്യുന്ന ചെറുകിട സിനിമാക്കാരെ മാത്രം ഉന്നം നോക്കിക്കൊണ്ടിരിക്കുന്ന ഇവന്മാരെ പോലുള്ള കഴുകന്മാരെ അവരുടെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് അവരെ തുറങ്കിലടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഷ്ടപ്പെടുന്നത്. എൻ്റെ പ്രൊഡ്യൂസർമാരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സിനിമയുടെ ഒരു ഫൈനൽ ഒറിജിനൽ ഔട്ട് എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുവരെ ഒരു സിനിമ ഞങ്ങളിതുവരെ അതിൻ്റെ ഒരു പ്രിവ്യൂ ഷോ പോലും ഞങ്ങൾക്ക് നൽകാതെ ഒരു തിയേറ്ററിൽ പോലും അല്ലെങ്കിൽ ഒരു സ്റ്റുഡിയോയിലോ അല്ലെങ്കിൽ ക്യൂബിലോ ഒരു പ്രിവ്യൂ ഷോ പോലും തരാതെ ഞങ്ങളെ കഷ്ടപ്പെടുത്തി അവൻ 65 62 തിയേറ്ററിൻ്റെ ലിസ്റ്റ് തന്ന് വെറും കേവലം രണ്ടേ രണ്ട് തിയേറ്ററിൽ ഓരോ ഷോ വീതം ഒരാഴ്ച ഓടിച്ച് ഞങ്ങളെ കഷ്ടപ്പെടുത്തി, ഞങ്ങളെ നിരാശരാക്കി, ഞങ്ങളുടെ സ്വപ്നങ്ങളെ തല്ലിക്കെടുത്തി, ഞങ്ങളുടെ ജീവിതം ഇല്ലാതാക്കി, ഞങ്ങളുടെ പണം എല്ലാം നഷ്ടപ്പെടുത്തി. ആ വ്യക്തിക്കെതിരെ നിയമ പോരാട്ടത്തിലാണ് ഞാനുള്ളത്. ഞാനിന്ന് ഓരോ ദിവസവും എൻ്റെ നാട്ടിലവർ പറയുന്നു ഹുസൈൻ ഇവിടുന്ന് മുങ്ങി, ഹുസൈൻ നാട്ടിലില്ല, അവൻ ഇവരുടെ പണം തട്ടി ഒളിച്ചോടി. അല്ല, ഞാൻ ഇവനിക്കെതിരെയുള്ള നിയമ പോരാട്ടത്തിനാണ്. ഇവരെല്ലാം ഒരു വശത്ത് നിന്ന് എന്നെ ഒറ്റപ്പെടുത്തിയപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇവനിക്കെതിരെയുള്ള തെളിവുകൾ ശേഖരിച്ച് ഇന്ന് നിയമത്തിന് മുമ്പിലേക്ക് ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്. ഒരാൾക്കും ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ ആ സിനിമ വീണ്ടെടുത്ത് ആ സിനിമ തിയേറ്ററുകളിലും OTT പ്ലാറ്റ്ഫോമിലും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കഷ്ടപ്പെടുന്നത്. ഇതൊന്നും എൻ്റെ പ്രൊഡ്യൂസർമാർക്കോ എൻ്റെ നാട്ടുകാർക്കോ അറിയുന്നില്ല. എന്നെ തെറ്റിദ്ധരിച്ച എൻ്റെ നാട്ടുകാരുടെയും എൻ്റെ വീട്ടുകാരുടെയും എന്നെ അറിയാവുന്നവരുടെയും മുഴുവൻ കലാകാരന്മാരുടെ ഇടയിലും ഇവരെ എനിക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ഈ പരാമർശങ്ങളും അതേപോലെ ദുഷ്പ്രചരണങ്ങളും അത് മാറ്റിയെടുക്കാൻ വേണ്ടിയും എൻ്റെ സത്യസന്ധത ജനങ്ങളോട് തുറന്നു പറയാനും എൻ്റെ പ്രൊഡ്യൂസർമാരത് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ അപേക്ഷിക്കുന്നത്. എല്ലാവരും ഈ ടെക്നിക്കൽ സൈഡ് അറിയുന്നവരും മുഴുവൻ കലാകാരന്മാരും ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ആരൊക്കെ ഉണ്ടോ, ആരെല്ലാം എനിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ടോ, എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, ഹുസൈൻ ആരെയും ചതിച്ചിട്ടില്ല. ഈ സിനിമയുടെ പേര് പറഞ്ഞ് ഹുസൈൻ ഒരാളെ കയ്യിൽ നിന്നും ഫണ്ട് പിരിച്ചിട്ടില്ല. ഈ സിനിമയ്ക്ക് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാരായി വന്ന എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ, അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ പൈസ കൊണ്ട് ഞാൻ ഒരു മണിമാളയും കെട്ടി പടുത്തിയിട്ടില്ല. ഞാൻ ഒരാളുടെ പൈസ കൊണ്ട് ഞാൻ ഇവിടുന്ന് മുങ്ങിയിട്ടുമില്ല. നിങ്ങളെ എങ്ങനെ രക്ഷപ്പെടുത്തണം അതിനുവേണ്ടി ഇന്നും ഓടുകയാണ്, രാപ്പകലില്ലാതെ, ഊണില്ല, ഉറക്കല്ല, ഭക്ഷണമല്ല. എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ ഇതിനു മുമ്പുണ്ടായിരുന്ന എൻ്റെ ഈ ശരീരമാണോ ഞാൻ ഇന്നുള്ള ശരീരം എന്ന് എന്നെ അറിയുന്നവർക്കറിയാം. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും അപേക്ഷിക്കുകയാണ്, എന്നെ മനസ്സിലാക്കുക. ഞാൻ നിങ്ങളാരെയും പറ്റിച്ചില്ല, വഞ്ചിച്ചില്ല. എല്ലാവരും എൻ്റെ ഈ അഭ്യർത്ഥന സ്വീകരിക്കും എന്ന് വിചാരിച്ച് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.